തിരുവനന്തപുരം വെള്ളായണിക്കായലിൽ വീണ് യുവാവ് മരിച്ചു. വെള്ളായണി ഊക്കോട വേവിളയിലാണ് സംഭവം. വെള്ളായണി സ്വദേശി മനോജാണ് മരിച്ചത്. സ്വകാര്യ വ്യക്തിയുടെ റിസോർട്ടിന്റെ മുൻവശത്ത് വെള്ളത്തിൽ നിന്നിരുന്ന പുല്ല് നീക്കം ചെയ്യുന്നതിനിടെയാണ് അപകടമുണ്ടായത്. അഗ്നിശമന സേന നടത്തിയ തിരച്ചിലിനിടെയാണ് മനോജിനെ കണ്ടെത്തിയത്. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചു. ഇടുക്കി മൂന്നാർ കല്ലാറിൽ പ്രവർത്തിക്കുന്ന പഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ തീറ്റ തേടി വീണ്ടും കാട്ടാനകളെത്തി. നാളുകൾക്ക് മുമ്പ് കാട്ടുകൊമ്പൻ പടയപ്പ ഇവിടെ തമ്പടിക്കുകയും മാലിന്യം ഭക്ഷിക്കുകയും ചെയ്തിരുന്നു.
ആ കണ്ടോ, അത് എങ്ങനെ
നമ്മൾ ആ പ്ലാസ്റ്റിക് എടുത്ത് തരാൻ പറഞ്ഞാൽ നമുക്ക് എടുത്ത് ചാക്കിലാക്കി.
ആ ചാക്കിലാക്കാം, അതും ശരിയാ.
കണ്ടം ചെയ്തു തന്നെ.
മൂന്നാറിലെ ജനവാസ മേഖലകളിൽ തീറ്റ തേടി കാട്ടാനകൾ വിലസുന്നത് പതിവാണ്. ഇതിനു പിന്നാലെയാണ് മൂന്നാർ കല്ലാറിൽ പ്രവർത്തിക്കുന്ന മൂന്നാർ പഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലും തീറ്റ തേടി കാട്ടാനകളെത്തിയിട്ടുള്ളത്.
എനിക്ക് അതിന് സമയമുണ്ട്, 2 മണിക്ക് നമ്മൾ ഇറക്കും.
അച്ഛനും മോനും ആട്ടോ.
ഏതാനും നാളുകൾക്ക് മുമ്പ് കാട്ടുകൊമ്പൻ പടയപ്പ തീറ്റ തേടി ഇവിടെ എത്തുകയും തീറ്റ സുലഭമായി ലഭിച്ചതോടെ ഇവിടെ തമ്പടിക്കുകയും ചെയ്തിരുന്നു. പ്ലാസ്റ്റിക് മാലിന്യമടക്കം ആനയുടെ ഉള്ളിൽ ചെല്ലാൻ സാധ്യതയുണ്ടെന്നും ഇത് ആനയുടെ ആരോഗ്യത്തിനെ ബാധിക്കുമെന്നും വാദമുയർന്നതോടെ പഞ്ചായത്ത് ഇടപെട്ട് ആനയെ ഇവിടെ നിന്നും തുരത്തിയിരുന്നു. ഇതിനുശേഷമാണിപ്പോൾ വേറെയും കാട്ടാനകൾ സമാന രീതിയിൽ ഇവിടേക്ക് എത്തിയിട്ടുള്ളത്.
അയ്യപ്പാ പോടാ.
ടെമ്പററി സൊല്യൂഷനിൽ നിന്ന് പെർമനൻ്റ് ആയിട്ടുള്ള ഒരു സൊല്യൂഷനിലേക്ക് വരണം. എന്നാൽ മാത്രമേ ഈ വൈൽഡ് ലൈഫ് ഡംപിങ്ങിലേക്ക് വരുന്നത് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. ഉദാഹരണം, നമ്മുടെ ഇലക്ട്രിക് ഹാങ്ങിങ് ഫെൻസിങ് പോലത്തെ സംഭവങ്ങൾ എന്തെങ്കിലും ഫോറസ്റ്റും പഞ്ചായത്തും കൂടെ ചേർന്ന് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ പറഞ്ഞ വൈൽഡ് ലൈഫ് ഡംപിങ് യാർഡിലേക്ക് വരുന്നത് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുള്ളൂ.
തീറ്റ സുലഭമായി ലഭിക്കുന്നതിനാൽ കാട്ടാനകൾ ഇവിടെ നിന്നും പിന്മാറാൻ പ്രയാസമാണ്. കാട്ടാനകളുടെ സാന്നിധ്യമുണ്ടായിട്ടുള്ളത് കേന്ദ്രത്തിലെ തൊഴിലാളികളെയും ആശങ്കയിലാക്കിയിട്ടുണ്ട്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉള്ളിൽ ചെന്നാൽ ആനയുടെ ആരോഗ്യത്തിനെയും പ്രതികൂലമായി ബാധിക്കും. തീറ്റ തേടി നടക്കുന്ന കാട്ടാനകളെ ജനവാസ കേന്ദ്രത്തിൽ നിന്നും ഉൾവനത്തിലേക്ക് തുരത്തണമെന്നാണ് ആവശ്യം. Bineesh Antony, Kerala Vision News, Idukki.